അല്ലാ.
നിങ്ങൾ ഈ ചാക്കും കെട്ട് കൊടുക്കും കൊണ്ട് കൊടുക്ക ഇവിടെ വന്നിട്ട്.
പടച്ചോനെ, ഇജ്ജ് ഇങ്ങോട്ട് ഇറങ്ങിക്ക. അനക്ക് ഇതിന്റെ ഉള്ളിൽ ലോകമുണ്ട്. എന്താന്ന് വെച്ചാ കാണജൊന്നും കൊണ്ട് ഇറങ്ങുക.
ഇരിക്കേ.
ഇരിക്കാനൊന്നും സമയം മക്കളെ. ഒരു നെക്ലേസ് വേണം തേരിച്ച് ഡയമണ്ടിന്റെ.
ഡയമണ്ട് നെക്ലേസ് ഒക്കെ തരാം. എന്താ താത്ത ചാക്കിലൊക്കെ?
ചാക്കത്തെപ്പ കാട്ടിത്തരട്ടെ മക്കളെ. മക്കളെ കണ്ടോളി.
ഇതൊക്കെ എവിടുന്നമ്മ?
ഒക്കെ ഉണ്ട് മക്കളെ. എമ്മ 10 റുപ്യ 10 റുപ്യ നിങ്ങൾ തെന്നിന് മിഞ്ചം കെട്ടി ഒരു കൂട്ടിയത് എമ്മാക്കും തന്നല്ലോ ഡയമണ്ടിന്റെ മാല വാങ്ങാം. അപ്പം അമ്മ ഒരു കൂട്ടിയാ ഉണ്ടാക്കിയതാ പൊന്നാരച്ച മുത്തുകളെ.
ഇത് നല്ല രസമുണ്ട്, അതെടുത്തോളി.
ഇത് എടുക്കട്ടെ. ഏതായാലും ഞമ്മക്ക് ആരെങ്കിലും പ്രേമിച്ചാണെങ്കിൽ ഇപ്പൊക്കെ വേറെ പെണ്ണും കെട്ടാലോ മക്കളെ. എന്താ ഇതിലോട്ട് എടുത്തൂടി, ഇതിലോട്ട് എടുത്തൂടി. ഈ വേറെ ഒന്നും നോക്കണ്ട മക്കളെ, ഇതിട്ട് ആരും ഒത്തുക്കോക്കും മക്കളെ. ഇങ്ങോട്ട് നോക്കണേ, ഡയമണ്ടിന്റെ മോതിരം, ഡയമണ്ടിന്റെ. അല്ലാ, ഇവിടെ അതിലേറെ ചൊറുക്കില്ല മോതിരം പൊന്നാര മക്കളെ. പടച്ചോനെ, ഡയമണ്ടിന്റെ കമ്മല കഴിച്ചേനി പടച്ചോനെ. അങ്ങോട്ട് നോക്കാളി, ബാളിയുണ്ട്. അല്ലാ, നെക്ലേസ് എന്താണ് മക്കളെ ചൊറുക്കുന്നോ? ഒരു ഒന്നൊന്നര ചൊറുക്ക. പിന്നെ നിങ്ങൾ ഇതന്നെയല്ലേ മക്കളെ, ഇവിടുന്ന് നമ്മൾ സ്വർണ്ണം എടുത്താൽ ഡയമണ്ടിന്റെ എടുത്താൽ ഒരു മോതിരം ഫ്രീ ആയിട്ടും കിട്ടും. പിന്നെ നിങ്ങൾക്ക് മലേഷ്യ സിംഗപ്പൂർക്ക് പോകണമെങ്കിൽ അതിനും പോരാ മക്കളെ. ഇതാ Aminathatha എടുത്തുക്കണേ. എന്റെ ചങ്കളെ, എന്റെ മുത്തുമണികൾ കണ്ട് പോന്നോളിട്ടോ. എന്താ ഇതിന്റെ ചൊറുക്കുണ്ട് മക്കളെ, ഒരു ഒന്നൊന്നര ചൊറുക്ക. അത് എവിടെയാന്ന് നിങ്ങൾക്കറിയോ? നമ്മളെ വണ്ടൂർ കൊയറില്ല, അതിന്റെ നേരെ മുന്നിൽ തന്നെ മക്കളെ മയൂരി ജ്വല്ലറി. ഓന്റെ മക്കളെ, എന്റെ കുട്ടികളൊക്കെ പോന്നു. ഒരു മഞ്ഞ കണ്ട് കണ്ടു കടി ഓർക്ക് വാങ്ങായിട്ട് നല്ല ചൊറുക്കുണ്ട് മക്കളെ. ഇങ്ങോട്ട് പോന്നോളി.